അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം ഉസ്താദ് ഒരുപാട് സമയം പ്രാർത്ഥനകളിലായി കഴിയുന്നതായിട്ട് noorfathima ശ്രദ്ധിച്ചു. നാഫിക്ക, ഇന്ന് എന്തു പറ്റി? എന്താ ഒരു കൂടുതലായിട്ട് പടച്ച റബ്ബിനോട് അടുക്കുന്ന പോലെ? noorfathima, ഇതിനെക്കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടില്ലേ? ഇല്ലല്ലേ? ഇൻഷാ അല്ലാ പറയാം, സമയമുണ്ട്. അതായത് നാളത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് നാഫിക്ക. അത് സഫറിലെ അവസാനത്തെ ബുധനാഴ്ച എന്നൊക്കെ പറയുന്ന ആ അത് തന്നെ. അപ്പം നിനക്കറിയാല്ലേ? അതെ, ഞാൻ എവിടേക്കോ വായിച്ചിട്ടുണ്ട്, പക്ഷെ കറക്റ്റായിട്ട് ഞാനത് പഠിച്ചെടുത്തിട്ടില്ല. ആ noorfathima, വളരെയധികം പ്രത്യേകതകളുണ്ട് ആ ദിവസത്തിന്. സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച എന്നൊക്കെ പറഞ്ഞാലേ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ അദാബുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ഒരു വർഷം ദിവസം ഉണ്ടെങ്കിൽ, ഒരു വർഷത്തിൽ അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് സഫറിലെ ഒടുവിലെ ബുധനാണെന്നാണ് പറയുന്നത്. നാഫിക്ക, എനിക്കൊരു സംശയം. ആ എന്താ അത്? അതിന് പ്രതിവിധികളൊന്നുമില്ലേ? ഉണ്ടല്ലോ, അതിനൊക്കെ ഇഷ്ടം പോലെയുണ്ട് പ്രതിവിധികൾ, നമ്മൾ ചെയ്യണമെന്നേ ഉള്ളൂ. ആ അദാബുകളൊന്നും നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഫറിലെ അവസാനത്തെ ബുധനിലെ രാത്രിയും പകലൊക്കെ ആയിട്ട് ചൊല്ലേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ആ അദാബ് നമ്മുടെ മേലിലിറങ്ങൂല. അതുപോലെ തന്നെ അതൊക്കെ നമ്മൾ ഓതുന്നതിലൂടെ നമുക്ക് പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ അല്ലെങ്കിൽ ആ ഒരു അദാബുകളൊന്നും വരില്ല. നമ്മളതുപോലെ ചെയ്താൽ മതി. നാഫിക്ക, എല്ലാത്തിനും പ്രതിവിധി ഉണ്ടല്ലോ. ഹോ, സമാധാനായി. എന്താ പെണ്ണെ, നിനക്ക് പേടിയുണ്ടോ? പേടിയൊന്നുമില്ല, എന്നാലും ഏകദേശം മൂന്ന് ലക്ഷത്തോളം അദാബുകളാണ് നാളെ ഇറങ്ങുക എന്നാണ് പറഞ്ഞത് സഫറിലെ അവസാന ബുധൻ. noorfathima, നിന്നെ കാണാൻ ഒരുപാട് ആളുകൾ വരുമല്ലോ. എന്തൊക്കെ തന്നെയായാലും അവരോട് കൂടി നീ ഇതൊന്ന് ജസ്റ്റ് സൂചിപ്പിച്ച് നോ പറയണം കേട്ടോ. അതായത് ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത പലരും ഉണ്ടാവും എന്ന് കരുതിയിട്ട് നമുക്കെല്ലാം അറിയുമെന്നല്ല, എങ്കിലും നമ്മൾക്ക് അറിയുന്ന ആ അറിവുകൾ മറ്റുള്ളവരിലേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു അതിനൊരു പ്രതിഫലം നമ്മൾക്ക് കിട്ടുമല്ലോ. അതിനു വേണ്ടിയിട്ട് നാഫിക്ക, സന്തോഷമേ ഉള്ളൂ അറിവുള്ളത് എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ. അത് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു ഇൽമ കിട്ടിയാൽ, ഒരു അറിവ് നമുക്ക് നേടിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ വല്ലാതെ പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ട് നാഫിക്ക, എനിക്കിഷ്ടമാണ് അതൊക്കെ. അപ്പോൾ എന്നോട് പറയൂ, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? noorfathima, എല്ലാം ഞാൻ പറയാം എൻ്റെ പെണ്ണിനോട്. അതായത് മൊത്തത്തിലായിട്ട് എല്ലാ മാസത്തിലെയും അവസാനത്തെ ബുധൻ നഴ്സുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ വർഷത്തിലെ അവസാനത്തെ, അതായത് സഫറിലെ അവസാനത്തെ ബുധന്, അതിന് എല്ലാവർക്കും വിശ്വാസം ഉണ്ടാവണമെന്നില്ല. എന്നാലും പലരും ഇത് വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും നമുക്കറിയാത്ത കാര്യങ്ങൾ അതറിയുമ്പോഴേ നമുക്കൊരു ആ ഒരു ദിവസം ചൊല്ലാനും പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കിതുപോലെ ചെയ്യാലോ. അപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ അദാബുകൾ ഇറങ്ങുന്ന ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ച റബ്ബേ, ഒരു അദാബിലും ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ലാ. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചില മാസങ്ങൾക്ക്, ചില ദിവസങ്ങൾക്ക്, ചില സമയങ്ങൾക്ക് അങ്ങനെയൊക്കെ ചില രീതിയിലുള്ള പ്രത്യേകതകളും കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനും അങ്ങനെ പ്രത്യേകതകളൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സമയങ്ങൾ, ദിവസങ്ങൾ, സ്ഥലങ്ങളൊക്കെ ബർക്കത്ത് കുറഞ്ഞതായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വഹാബാക്കളൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും, നബിയെ ഞങ്ങൾക്ക് ഇങ്ങനൊരു വഴിക്ക് പോകാനുണ്ട്, അതുപോലെ ഇന്ന കാര്യം ചെയ്യാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഹബീബ് പറയുമായിരുന്നു, അതെ ഈ ദിവസം പോകണ്ട, പോകാൻ നല്ലത് ആ ദിവസമാണ്, അല്ലെങ്കിൽ ഇപ്പോഴിത് ചെയ്യണ്ട, ചെയ്യാൻ പറ്റിയൊരു ദിവസം ഇതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്നും ഹദീസിൽ കാണാം. ഏതൊരു കാര്യവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്ന് ചോദിക്കുമ്പോഴേ അപ്പോൾ പറയും, അത് അവിടെ ആ സ്ഥലം അത്ര നല്ലതല്ല, അത് കുറച്ച് അപ്പുറത്തേക്കാണ് നല്ലത്, അതിനിപ്പോൾ വീടിൻ്റെതാണെങ്കിലും കിണറിൻ്റെതാണെങ്കിലും അങ്ങനെയൊക്കെ. പിന്നീട് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ട് പിന്നീട് അത് ഒഴിവാക്കേണ്ട അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്തൊക്കെ തന്നെയായാലും ക്യാഷിനായാലും എല്ലാം മൊത്തത്തിലൊരു ചിലവ് വരുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം നോക്കി ശ്രദ്ധിച്ച് ചെയ്യാന്നുള്ളത് വലിയൊരു കാര്യമാണ്. noorfathima, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ മുൻനിശ്ചയപ്രകാരമാണ് നടക്കുന്നതെന്ന്. അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ നന്മയും തിന്മയൊക്കെ രണ്ടും പടച്ച റബ്ബിൽ നിന്ന് വരും. പക്ഷേ ആ തിന്മ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥന പ്രാർത്ഥനകളുണ്ട് നമുക്ക്. അതങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് ഏൽക്കാതിരിക്കാൻ, നമ്മൾക്കത് പറ്റാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നൂർമോളെ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ വിലക്കിയിട്ടുണ്ട്. ആ അത് വിലക്കിയ കൂട്ടത്തിൽ ഒരിക്കലേ ഹബീബിൻ്റെ കൂടെ സ്വഹാബാക്കളിങ്ങനെ ഇരുന്ന് രാത്രി എവിടെയോ യാത്ര കഴിഞ്ഞ് വന്ന് അവിടെ തമ്പടിച്ച് താമസിക്കുന്നൊരു സമയത്ത് പെട്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹാബാക്കളെ എണീറ്റോളൂ. എന്താ ഹബീബെ, ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോയാൽ പോരെ? അല്ല മക്കളെ, നിങ്ങൾ എണീക്ക്, നിങ്ങളെല്ലാവരും എണീക്കണം, നമുക്കിവിടുന്ന് പെട്ടെന്ന് പോകണം. അതെന്താ ഹബീബേ, അള്ളാഹുവിൻ്റെ റസൂൽ എന്താ അങ്ങനെ പറയുന്നത്? അത് നമ്മളിപ്പോൾ വന്ന് കയറി ഒന്ന് തമ്പടിച്ച് റെസ്റ്റ് എടുക്കുന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും എന്താ അങ്ങനെ എണീപ്പിച്ച് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞപ്പോഴേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താന്നോ? അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങിയ സ്ഥലമാണിത്, അതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കുന്ന അത്ര ശരിയല്ല, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകാം. ഒരു പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിനെ അതിനെക്കുറിച്ചൊരു വഹിയെങ്ങാനും ഇറങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് സ്വഹാബാക്കളും എല്ലാവരും കൂടി അവിടുന്ന് സ്ഥലം മാറി പോകുകയാണ് ഉണ്ടായത്. നമുക്കറിയാത്ത പലതും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയുമല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ സഫറിലെ ഈ അവസാനത്തെ ബുധനെന്നൊക്കെ പറഞ്ഞാൽ പല പണ്ഡിതന്മാരും ഇത് അംഗീകരിച്ചതാണ്, എന്നാൽ പലരും ഇത് അംഗീകരിച്ചിട്ടില്ല. ആ രീതിയിലാണ് എന്ന് കരുതി നിർബന്ധമാണ് അങ്ങനെയൊന്നല്ല, പക്ഷെ നമ്മൾ നന്മക്ക് വേണ്ടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലത്, അങ്ങനെ ആ രീതിയിൽ. അതുപോലെ തന്നെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താ, ഒരാൾ കറക്റ്റായിട്ട് ഖലാ ഒന്നും ആകാതെ ആകാത്ത രീതിയിൽ സുബ്ഹി നിസ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കൊരു അപകടവും സംഭവിക്കൂല എന്നാണ്. പടച്ച റബ്ബിൻ്റെ കാവൽ ഉണ്ടാകും. അത് ഏതൊരു കാര്യത്തിനും തുടങ്ങുകയാണെങ്കിലും അങ്ങനെ തന്നെ സുബ്ഹി ഖലാ ആകാതെ നിസ് ഇനിയൊരു ബിസിനസ് ആണെങ്കിലും എന്തൊക്കെ തന്നെയായാലും അങ്ങനെ ആകുമ്പോൾ അതിൽ ബർക്കത്തുണ്ടാവും, അങ്ങനെയാണല്ലോ. പിന്നെ ആദ്യമേ പ്ലാൻ ചെയ്തിട്ട് ചെയ്തു വെച്ച കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് പുതിയ വീടിൻ്റെ കാര്യങ്ങൾ, അതുപോലെ അങ്ങനെ പല പല കാര്യങ്ങൾ നല്ല തുടക്കങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ആദ്യമേ ഡേറ്റ് ഫിക്സ് ആക്കി വെച്ച കാര്യങ്ങളാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. കാരണം നമ്മൾ പുതുതായി എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരുന്നാൽ മതിയോ, അറിയാത്ത രീതിയിൽ അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ച് സെറ്റാക്കി അങ്ങനെ ആകുമ്പോഴൊന്നും കുഴപ്പമില്ല. അതിനുള്ള നല്ല കാര്യങ്ങളൊക്കെ ദിക്റുകളും ദുആകളൊക്കെ ചെയ്താൽ തന്നെ റെഡിയാകും. പിന്നെ അന്ന് ആ ദിവസം അറിഞ്ഞുകൊണ്ട് കരുതിക്കൂട്ടി ചെയ്യാതിരിക്കുകയാണ് നല്ലത്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് കാരണമായ പനി വന്ന ദിവസം അത് സഫർ അവസാനത്തെ ബുധനാഴ്ചയായിരുന്നു. അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് കാരണമായ പനി വന്നത് ആ ദിവസമാണ്. ഇങ്ങനെയൊക്കെ ചില ഇമാമിയങ്ങൾ അഭിപ്രായപ്പെട്ട ദിവസമാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെ അറിവുള്ളവരൊക്കെ അങ്ങനെ പറയുമ്പോൾ നമ്മളും കൂടി ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ? അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട noorfathima ഞാൻ ഈ ഒരു ദിവസത്തെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും മൂന്ന് ലക്ഷം അപകടങ്ങളാണ് ഇറങ്ങാൻ പോകുന്നതെന്നാണ് പറഞ്ഞത് സഫർ ഒടുവിലെ അവസാനത്തെ ബുധനാഴ്ച. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നമ്മളൊരു ഒരു കരുതൽ അള്ളാഹുവിനോട് കാവലിന് തേടുക. കാരണം എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബിൽ നിന്നാണ് നന്മയും തിന്മയൊക്കെ. ആ തിന്മയിൽ നിന്ന് പടച്ച റബ്ബേ ഞങ്ങൾക്ക് നീ കാവലേകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. അതിൽ കൃത്യമായി ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്നും സുബ്ഹ് എല്ലാ വക്ത് നിസ്കാരവും ഖളാ ആകാതെ നിസ്കരിക്കുവാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ മുഅ്മിനായ നമ്മുടെയൊക്കെ ഒരു കടമ. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ബുധനാഴ്ച ഒരിക്കലും സുബ്ഹ് ഖളാ ആകുക എന്നുള്ളൊരു പരിപാടി ഉണ്ടാവാനേ പാടില്ല.
അപ്പോൾ എൻ്റെ പെണ്ണെ, നീ അത് എല്ലാവരോടും പറഞ്ഞു കേട്ടോ. നാളെ നിങ്ങൾ എന്നും കറക്റ്റായിട്ട് നിസ്കരിക്കണം. പക്ഷേ ഇനി അഥവാ അറിയാത്ത രീതിയിൽ ഖളാ ആകുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരോട് കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. വീട്ടിൽ മക്കളുണ്ടാവും. മക്കളെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരുപാട് ടൈം കഴിഞ്ഞിട്ട് ഉറങ്ങും, പിന്നെ രാവിലെ എണീക്കാൻ മടിയായിരിക്കും, പിന്നെ സുബഹിയൊക്കെ തെറ്റി ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ എണീറ്റ് വരും. ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് സുബഹി ഖളാ ആകാതെ നിസ്കരിക്കുക എന്നുള്ളതാണ് അതിലേറ്റവും വലിയൊരു കാവൽ നേടാനുള്ള കാര്യം. അങ്ങനെ സുബഹി ഖളാ ആകാതെ നിസ്കരിച്ച് സുബഹിൻ്റെ ശേഷമുള്ള ദിക്റുകൾ, ദുആകൾ അതൊക്കെ ചൊല്ലുക. അതിന് ശേഷമായിട്ട് പ്രത്യേകമായിട്ട് ഈ ഒരു ദുആ നമ്മൾ ചൊല്ലുക. ഇത് എല്ലാവർക്കും പരിചയമുള്ളതാണ്. ഹദ്ദാദൊക്കെ ഓതുന്ന എല്ലാവർക്കും ഇത് കറക്റ്റായിട്ട് അറിയുന്നൊരു സംഭവമാണ്. ബിസ്മില്ലാ ഇല്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഅൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം. ഈ ഒരു ദിക്റിന് വളരെയധികം പ്രാധാന്യമുണ്ട് കേട്ടോ. രാവിലെയൊക്കെ നമ്മൾ എവിടെയൊക്കെ പുറപ്പെടുമ്പോൾ ഇറങ്ങുമ്പോഴും മൂന്ന് തവണ ചൊല്ലിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ വൈകുന്നേരം വരെയുള്ള പ്രൊട്ടക്ഷന് പടച്ച റബ്ബിൻ്റെ കാവൽ നമുക്ക് ഉണ്ടാകും. ഈ ഒരു ദിക്റ് ചൊല്ലിയാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നുള്ള യാതൊരു രീതിയിലുള്ള ഉപദ്രവവും നമുക്ക് ഏൽക്കില്ല. ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സുബഹിക്ക് ശേഷം ഇത് ചൊല്ലാൻ പറയുന്നത്. പക്ഷേ ഇത് പ്രത്യേകമായിട്ട് നാളെ, അതായത് സഫറിലെ അവസാന ബുധനാഴ്ച ചൊല്ലൽ വളരെയധികം നല്ലതാണ്, നമുക്കൊരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. noorfathima, നീ ഹദ്ദാദ് ചെല്ലുന്ന ആളല്ലേ? ആ, അപ്പോൾ ഇത് എന്നും കറക്റ്റായിട്ട് രാവിലെ മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നത് വളരെയധികം നല്ലതാണ്, പ്രത്യേകിച്ച് നാളെ. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വളരെയധികം സിമ്പിളായിട്ടുള്ള ദിക്റാണെങ്കിലും അതിൻ്റെ ശക്തി ഭയങ്കരമാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞാൽ എന്താ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച എല്ലാ ജീവികളുടെയും എന്തൊക്കെ തന്നെയായാലും സൃഷ്ടിച്ച ജീവികൾ മാത്രമല്ല എല്ലാത്തിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്നാണ്. noorfathima, എൻ്റെ പെണ്ണ് നല്ല ഇഖ്ലാസോടുകൂടെ ഇത് മൂന്ന് തവണ ചൊല്ലുക. വീണ്ടും ഒരു കാര്യം കൂടെ, ദാ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇത് മൂന്ന് തവണ ചൊല്ലുക. ഇത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ദിക്റാണല്ലോ. അതായത് പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, അള്ളാഹുവിൽ തവക്കലാക്കിക്കൊണ്ട് പടച്ച റബ്ബേ എന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് തവക്കുലാക്കണേ. അത് നമ്മൾ എപ്പോഴും ചൊല്ലുന്നതല്ലേ? അതേ ഉസ്താദേ, അതെപ്പോഴും ഞാൻ ചൊല്ലാറുണ്ട്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് തവക്കൽ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സുബഹി നിസ്കാരത്തിന് ശേഷം എല്ലാം മുമ്മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എന്തൊരു സംഭവത്തിന് നമ്മൾ ഇറങ്ങുമ്പോഴും അതൊരു ഫ്ലൈറ്റ് യാത്ര ആണെങ്കിലും അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും യാത്ര പോവുകയാണെങ്കിലും എന്തൊരു നല്ല കാര്യം തുടങ്ങുകയാണെങ്കിലും എന്തൊക്കെ ആണെങ്കിലും നമ്മളിത് കൃത്യമായി നമ്മൾ എന്നും ചെയ്യാറുള്ള സംഭവമാണ്. എന്ത്? സൂറത്ത് തൗബയിലെ അവസാനത്തെ ആ രണ്ടായത്തുകൾ വളരെയധികം മനോഹരമായൊരു ആയത്ത് കൂടിയാണത്. അതായത് നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ കൊണ്ട് നടക്കേണ്ട ഒരു സംഭവമാണ്. ഇതും തന്നെ മൂന്ന് പ്രാവശ്യം നാളെ രാവിലെ സുബൈക്ക് ശേഷം നമ്മൾ പാരായണം ചെയ്യുക. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. ഇതെല്ലാവർക്കും കാണാപ്പാടായിരിക്കില്ലേ? കാരണം എല്ലാവരും ഇത് ഓതുന്ന സംഭവം തന്നെ ആയിരിക്കും. അപ്പോൾ നാളെ ഒന്ന് സ്പെഷ്യലായിട്ട് ഒന്നും കൂടി നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി ഓതുക. അതിനുശേഷം നമ്മുടെ ഖുർആൻ്റെ ഹൃദയമായ യാസീനിലുള്ള സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ള ഈ ഒരു ആയത്ത് ഇത് നമ്മൾ മൂന്ന് പ്രാവശ്യം തന്നെ അത് ഓതുക. noorfathima, മനസ്സിലായോ എൻ്റെ പെണ്ണെ? നിനക്ക് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണോ? ഇതെല്ലാം സുബ്ഹി ഖളാ അത് നിസ്കരിച്ച് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും പടച്ച റബ്ബ് നമ്മളെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കും ഇൻഷാ അല്ലാഹ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പറയുക എല്ലാ കാര്യങ്ങളും. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കൊന്നും യാതൊരു രീതിയിലുള്ള ആപത്തും വരുത്തരുതേ അല്ലാ. നാളെ അല്ലെങ്കിൽ ഇന്ന് ഒരുപാട് ഒരുപാട് അപകടങ്ങൾ വരുന്ന, മൂന്ന് ലക്ഷത്തോളം അപകടങ്ങൾ വരുന്ന ആകാശത്തിൽ നിന്ന് ഇറങ്ങുന്ന ദിവസമാണ് അല്ലാ, അതിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നാഫിക്ക, വളരെയധികം ഉപകാരമായ ഒരു അറിവാണ്. ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും ചോദിക്കാൻ വരണോല് അവർക്കൊക്കെ ഞാനിത് പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ നീ പറഞ്ഞു കൊടുക്ക്, അവരൊക്കെ ചെയ്യട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ഒരിക്കൽ കൂടി ഇതാ ഞാൻ പറയുന്നു, ആദ്യമായി സുബ്ഹി നിസ്കാരത്തിന് ശേഷം ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലിയിട്ട് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് മൂന്ന് പ്രാവശ്യം. അതുപോലെ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൽ അലീം മൂന്ന് പ്രാവശ്യം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ മൂന്ന് പ്രാവശ്യം. പിന്നെ നമ്മുടെ സൂറത്ത് തൗബയിലെ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലു ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. പിന്നീട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം അത് മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷിക്കും. ഇതൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് ചൊല്ലാം, പക്ഷേ നമുക്ക് അർജൻറ്റായിട്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യാണ് നല്ലത്.
എന്നിട്ട് പടച്ച റബ്ബിനോട് ഹൃദയം പൊട്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നല്ല രീതിയിൽ കാത്തു രക്ഷിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ noorfathima എന്നോട് പറയാനുള്ളത്, ആയത്തുൽ കുർസി നമ്മളെപ്പോഴും പതിവാക്കാം. നമ്മളെ ഒരു രക്ഷകരായിട്ടാണ് ആയത്തുൽ കുർസി നമ്മളെപ്പോഴും അത് ചൊല്ലുക. അത് വളരെയധികം സേഫ്റ്റിയാണ് നമുക്ക് എല്ലാ കാര്യത്തിനും. അതുപോലെ ഒരു കാര്യം കൂടി പറയാം. സഫറിലെ അവസാനത്തെ ബുധനാഴ്ച അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ സ്വതക്ക ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് കാവലാകും. നാഫിക്ക, ഒരുപാട് അറിവുകൾ എനിക്ക് കിട്ടി, അൽഹംദുലില്ലാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആർക്കെങ്കിലും പകർന്നു കൊടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതായത് എന്നെപ്പോലെ അറിവില്ലാത്ത പലരും ഉണ്ടാവും ഇതിനെക്കുറിച്ചൊന്നും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അതിനെന്താ, ഇൻഷാ അല്ലാ ഈ ഒരു മഹല്ല് സംബന്ധമായ ഒരു ഗ്രൂപ്പ്, അതായത് ലേഡീസിൻ്റെ ഒരു ഗ്രൂപ്പ് എൻ്റെ നൂർ ഫാത്തിമയുടെ നേതൃത്വത്തിൽ, അതായത് നീ നിനക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ എല്ലാ ലേഡീസിനെയും ആഡ് ചെയ്തിട്ടൊരു ഗ്രൂപ്പ് സെറ്റാക്കിയാൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നിനക്ക് ഒരുപാട് അറിവുകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. നാഫിക്ക, എനിക്കറിയുന്ന അറിവുകൾ, അതായത് എനിക്ക് നിങ്ങൾ പഠിപ്പിച്ചു തന്നെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എൻ്റെ പെണ്ണെ, ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ഉള്ളൂ, അത് കഴിഞ്ഞാൽ നീ പോവൂലേ എന്നേക്ക് വിട്ടിട്ട്? നൂർ ഫാത്തിമക്ക് അത് കേട്ടപ്പോൾ സങ്കടം വന്നു. അല്ല, സങ്കടപ്പെടാനല്ല ഞാൻ കാര്യത്തിലേ പറയുന്നത്. അറബിയുമ്മ വന്ന് നിന്നെ കൊണ്ടുപോകും. പിന്നെ എനിക്ക് നിന്നെ കാണാൻ പോലും ഒരു പക്ഷെ കഴിഞ്ഞില്ലായിരിക്കും. അപ്പോൾ നാഫിക്ക, ഹേയ്, അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും എന്നെ ഒറ്റയ്ക്ക് അറബിയുമ്മ കൊണ്ടുപോവില്ല. അറബിയുമ്മക്കറിയാം എന്തൊക്കെ തന്നെയായാലും ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കണം, എവിടെ ജീവിക്കണം എന്നൊക്കെ. അതിനനുസരിച്ചാണ് അറബിയുമ്മ ചെയ്യുള്ളൂ, അല്ലാതെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊന്നുമല്ല. ഇൻഷാ അല്ലാ ഒരാളെയും സങ്കടപ്പെടുത്തുന്നത് അറബിയുമ്മക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടിട്ടുണ്ടാവും. എന്തായാലും അവർ വരട്ടെ അല്ലേ noorfathima? പിന്നെ അന്ന് നിൻ്റെ വീടിൻ്റെ അടുത്ത് അവിടെ കണ്ട ആ ഒരു ഒരു വയ്യാത്തൊരാളും അതുപോലെ അവർ കുട്ടികളും അവരുടെ ഫാമിലി അങ്ങനെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ലൈലത്ത, അതെ, അവരുടെ കാര്യം നിനക്ക് അറബിയുമ്മയോട് പറഞ്ഞൂടെ? എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന ആളല്ലേ അറബിയുമ്മ. ഇൻഷാ അല്ലാ അതിനെക്കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് വരുമല്ലോ. വന്നിട്ട് പറ്റുമെങ്കിൽ അവരെ അവിടെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അവരുടെ ആ വീടും അവരുടെ ആ സാഹചര്യവും ഒക്കെ കണ്ടാൽ ഒരു പക്ഷേ അറബിയുമ്മക്ക് മനസ്സിലായാതിരിക്കില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാതിരിക്കൂല അറബിയുമ്മ, അതെനിക്ക് ഉറപ്പുണ്ട് നാഫിക്ക, സത്യമായിട്ടും. അതെ, അവരുടെ ആ ദയനീയത അത് സത്യം പറഞ്ഞാൽ വളരെയധികം സങ്കടമാണല്ലേ. എന്തായാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ആ അസുഖമൊക്കെ ഷിഫിയാകട്ടെ. ഇക്ക അതിനൊക്കെയുള്ള മരുന്നുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരുപാട് ഒരുപാട് ലക്ഷങ്ങൾ പൊട്ടിക്കണം അത്രേ. അപ്പോൾ അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും അവർക്കില്ലല്ലോ. അതുകൊണ്ട് noorfathima, അറബിയുമ്മ ഉണ്ടാവുമ്പോൾ എന്തിനാ ഭയക്കുന്നത്? പടച്ച റബ്ബ് അവർക്ക് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ടല്ലോ, എല്ലാം ശരിയാകും ഇൻഷാ അല്ലാ. എന്നാൽ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. നാളെ സുബഹിക്ക് ശേഷം ചെയ്യാനുള്ളതാണ്. ഒരു പക്ഷേ സുബഹിക്ക് മുമ്പായിട്ട് തന്നെ ഞാൻ പള്ളിയിലേക്ക് പോകും. പിന്നെ എൻ്റേതൊക്കെ അവിടെ നിന്നായിരിക്കും. അപ്പോൾ എൻ്റെ noorfathima ഇവിടെ തനിച്ചായിരിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫറിലെ അവസാനത്തെ ബുധനെ കറക്റ്റായിട്ട് സുബഹിക്ക് ശേഷം നീ എല്ലാ മൂന്ന് പ്രാവശ്യമെങ്കിലും അതുപോലെ ചെയ്യുക. ഇൻഷാ അല്ലാ പടച്ച റബ്ബ് നമുക്ക് എല്ലാ കാര്യത്തിനും കാവലുണ്ടായിരിക്കും. ഉസ്താദെ, ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നൂർ ഫാത്തിമക്ക് ഉസ്താദ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയുടെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം ഇൻഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അവൻ സൃഷ്ടിച്ചവയിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്ന് പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മൾക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മരണം ഹൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹായ മക്കളാക്കട്ടെ. സ്വാലിഹായ സന്താനങ്ങളെ അള്ളാഹു നൽകട്ടെ. വിവാഹപ്രായമെത്തിയ ഒരുപാട് ആളുകൾ വിവാഹം കഴിക്കാതെ നിൽക്കുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും സ്വാലിഹായ ഇണകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ജീവിതമെല്ലാം സന്തോഷത്തിലാക്കട്ടെ. നമ്മ എല്ലാവരെയും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.